വളരെ നാളുകളായുള്ള ഒരു വലിയ സ്വപ്നം അതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നത് ആദ്യമായിട്ടാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ.
പതിറ്റാണ്ടുകളായി മുളന്തുരുത്തി ആഗ്രഹിച്ചിരുന്ന ഒന്നാണ് ഈ റെയിൽവേ മേൽപ്പാലത്തിലൂടെ അത് പൂർത്തീകരിച്ച് വാഹനം കടന്നു പോവുക എന്നത്.
മുഹമ്മദ് റിയാസ് പറഞ്ഞു. മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നമ്മളെല്ലാവരും അതിനുവേണ്ടി പതിറ്റാണ്ടുകളോളം കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല.
അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി ചടങ്ങിൽ മുഖ്യാതിഥിയായി.
ഏറെ ശ്രമകരമായ ഒട്ടനവധി നടപടിക്രമങ്ങളിലൂടെ നീണ്ടുപോയ ഒരു പദ്ധതിയാണിത്.
ജോസ് കെ മാണി എംപി ഓൺലൈനായും ചടങ്ങിൽ പങ്കെടുത്തു. മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ബെന്നി, ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രാജേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൽദോ ടോം പോൾ, എംഎൽഎമാരായ വി ജെ പൗലോസ്, എം ജെ Jacob, RBDCK additional general manager Isaac Varghese, block panchayat മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സന്തോഷകരമായ ഒത്തുചേരലാണ്. നേരിട്ട് വരണമെന്ന് ആഗ്രഹിച്ചാണ്. പെട്ടെന്ന് തിരുവനന്തപുരത്ത് അടിയന്തരമായി പങ്കുകൊള്ളേണ്ട ചില യോഗങ്ങൾ വന്നു. അത് മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്ന യോഗമാണ്. അതുകൊണ്ട് അവിടെ നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ സന്തോഷം നല്ല നിലയിൽ മനസ്സിലാവുന്നു. മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാലം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അനവധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാല പദ്ധതി നാടിന്റെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് പൂർത്തീകരിക്കാൻ സാധിച്ചതെന്ന് ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച അനൂപ് ജേക്കബ് എംഎൽഎ പറഞ്ഞു.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലെവൽ ക്രോസ് ഇല്ലാത്ത.
വളരെ.